ഇന്ന് Politics Kerala ഉണർന്നിരിക്കുന്നത്, ഉറങ്ങാതെ ഉണർന്നിരിക്കുന്നത് വെഞ്ഞാറമൂട് കൂട്ടക്കൊലയുടെ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ നൽകാനാണ്, എന്റെ പ്രേക്ഷകർക്ക് മുമ്പിൽ നൽകാൻ. ഞങ്ങളാദ്യം ഈ വാർത്തകൾ വന്നപ്പോൾ അതിനെപ്പറ്റി പഠിക്കുകയായിരുന്നു. നിങ്ങളോട് പറയുമ്പോൾ അത് കൃത്യമായ ഒരു വിവരണം ആകണമല്ലോ, അതുകൊണ്ടാണ് പറയുന്നത്. ഏറ്റവും ഒടുവിൽ ഈ രാത്രി കഴിഞ്ഞ് നാളത്തേക്ക് പോകുന്ന നിമിഷങ്ങളിൽ കിട്ടിയ വിവരം അനുസരിച്ച് ഷമി പോലീസിനോട് സമ്മതിച്ചു, തനിക്ക് മാത്രം 65 ലക്ഷം രൂപയുടെ കടമുണ്ട്. തന്റെ ഭർത്താവ് സൗദി അറേബ്യയിലാണ്. 7 വർഷമായി അദ്ദേഹം നാട്ടിലെത്തിയിട്ട്. അവിടെ ഒരുപാട് ബാധ്യതകളുണ്ട്. ആ ബാധ്യതകൾ കാരണം വീട്ടിൽ ചിലവിന് നൽകാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. അങ്ങനെ സാധിക്കാതെ വന്ന ഒരു അവസരത്തിൽ പലരിൽ നിന്നായി കടം വാങ്ങിയിട്ടുണ്ട്. മൂത്ത മകൻ അഫാന്റെ ജീവിതം വളരെ ആഡംബരപൂർണമായ ജീവിതമായിരുന്നു. പിതാവ് ഈ ഗൾഫിൽ നിന്ന് അയക്കുന്ന പണം ഉപയോഗിച്ച് അവൻ ആഡംബരപൂർണമായ ഒരു ജീവിതം നയിച്ചു. ആ കുടുംബം തന്നെ ആഡംബരപൂർണമായ ഒരു ജീവിതം നയിച്ചു. പെട്ടെന്ന് ആ വരുമാനം നിലച്ചപ്പോൾ, പിതാവ് സാമ്പത്തിക പ്രതിസന്ധിയിൽ അകപ്പെട്ടപ്പോൾ അതിനെ മറികടക്കാനുള്ള ഒരു ആത്മവിശ്വാസം ഈ ചെറുക്കന് ഉണ്ടായില്ല. ഒരുപാട് കടബാധ്യത വന്നപ്പോൾ പിതാവിന്റെ കടബാധ്യത, മാതാവിന്റെ കടബാധ്യത, ഇതൊക്കെ വീട്ടാൻ വേണ്ടി അവൻ പല പല ജോലികൾ നോക്കി. അതിനിടയിൽ മയക്കുമരുന്നിന് ഇവൻ അടിമയായോ എന്നുള്ളതാണ് ഇപ്പോൾ പോലീസുകാർ പറയുന്ന ഒരു സംശയം. സിന്തറ്റിക് ഡ്രഗ്സ് തിരുവനന്തപുരത്തും കൊച്ചിയിലും എല്ലാ നഗരങ്ങളിലും സജീവമാണ്. സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ വളരെ ആഹ്ലാദപരമായി പെരുമാറാൻ സാധിക്കും. ഇവൻ മദ്യമല്ല ഉപയോഗിച്ചത്, സിന്തറ്റിക് ഡ്രഗ്സ് ആണെന്ന സംശയവും പോലീസിനുണ്ട്. അത് വരും ദിവസങ്ങളിൽ വ്യക്തമാകും. പക്ഷേ എങ്ങനെ ഇവൻ മദ്യത്തിനും സിന്തറ്റിക് ഡ്രഗ്സിനും അടിമയായി എന്നതിനെക്കുറിച്ചുള്ള വിശദീകരണം തന്നെയാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. ഷമി തന്നെ പോലീസിനോട് പറഞ്ഞിരിക്കുന്നു, 65 ലക്ഷം രൂപയുടെ കടബാധ്യത തനിക്കുണ്ട്. 12 പേരിൽ നിന്നാണ് അത് വാങ്ങിയിരിക്കുന്നത്. ഈ 12 പേരിൽ നിന്ന് വാങ്ങുമ്പോൾ ഒരാളിൽ നിന്ന് മറ്റൊരാൾക്ക് മറിച്ചു കൊടുക്കുക, മറ്റൊരാളിൽ നിന്ന് വേറൊരാൾക്ക് മറിച്ചു കൊടുക്കുക, ഇതൊക്കെയാണ് ഷമിയും ഈ പറയുന്ന അഫാനും ചെയ്തിരുന്നത്. ഒരു പരിധി കഴിയുമ്പോൾ അതങ്ങ് നിൽക്കും. അങ്ങനെ വരുമാനം നിന്നപ്പോൾ ഇവന് പണിയെടുത്ത് ജീവിക്കാൻ അറിയാതെ പോയി. ഇവൻ അതുപോലെ തന്നെ വെഞ്ഞാറമൂട് ഡ്രൈവറായി ജോലി ചെയ്തു, കാറ്ററിംഗ് സ്ഥാപനത്തിൽ ജോലി ചെയ്തു. അതൊക്കെ അവന്റെ ആഡംബര ജീവിതത്തിനായി ഉപയോഗിച്ചു. അത് ചോദ്യം ചെയ്തുകൊണ്ടാണ് അവന്റെ വലിയച്ഛനെയും വലിയമ്മയെയും അവൻ കൊന്നത്. മുത്തശ്ശി എപ്പോഴും അവന് എപ്പോ ചെന്നാലും അവന് പണം കൊടുക്കുമായിരുന്നു. ഏറ്റവും ഒടുവിൽ ചെന്നപ്പോൾ അവൻ ചോദിച്ചത് അവരുടെ മാല. അവർ പറഞ്ഞത്, എന്റെ മക്കളെ കടക്കാരാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഈ മാല എന്റെ ശവസംസ്കാര ചടങ്ങുകൾക്ക് മയ്യത്തിലേക്ക് ഉപയോഗിക്കും എന്നാണ്. അത് കേട്ടപ്പോൾ സ്വാഭാവികമായി മുത്തശ്ശിയെ വധിച്ചു. മുത്തശ്ശിയെ വധിക്കുമ്പോൾ പിന്നെ അവന്റെ മുമ്പിൽ ഉണ്ടായിരുന്നത് ലത്തീഫാണ്. അയാളാണ് ആ കുടുംബത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്. ആ കുടുംബത്തിന്റെ ധൂർത്തിൽ അദ്ദേഹം പലപ്പോഴും ഈ അഫാനെ അടക്കം കുറ്റം പറഞ്ഞിരുന്നു. എങ്കിൽ പിന്നെ അങ്ങേരെയും തീർക്കാം. പിന്നെ അതിനു മുമ്പ് തന്നെ കൂട്ട ആത്മഹത്യക്ക് ആ കുടുംബം ശ്രമിച്ചിരുന്നു. കൂട്ട ആത്മഹത്യക്ക് ഷമി അവസാനം വിസമ്മതിച്ചു. 100 രൂപ പോലും എടുക്കാനില്ലാത്ത ഒരവസ്ഥയിൽ അവൻ അവന്റെ മൃഗീയ സ്വഭാവം കാട്ടി. അവന്റെ ആഡംബര ജീവിതം, ഇത്രയും കടബാധ്യത ഉള്ളപ്പോഴും ഒരു ബുള്ളറ്റ് അവനുണ്ട്. അവൻ വീണ്ടും ഒരു ബൈക്ക് വാങ്ങി. അങ്ങനെ ഒരു ആഡംബര ജീവിതം നയിച്ച അവന് പണമില്ലാതെ വന്നപ്പോൾ മുന്നോട്ട് പോകാൻ പറ്റാതായി മാറി. 23 വയസ്സേ ഉള്ളൂ ഈ പയ്യന്. അവനെ കൃത്യമായി ഒരു ലക്ഷ്യബോധം ഇല്ലാതായി മാറി. ആ ലക്ഷ്യബോധം ഇല്ലാതായി മാറിയപ്പോൾ അവൻ വയലന്റായി മാറി. സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കാതെ ഇങ്ങനെ ഒരു കൊലപാതക പരമ്പര നടത്താൻ അവനാവില്ല എന്ന നിഗമനത്തിലാണ് പോലീസ്.
ഒരാളെ നമ്മളൊന്ന് പോറിയാൽ പോലും നമ്മളൊന്ന് അപ്സെറ്റ് ആവും. അതൊന്നും അവനില്ല. വളരെ ഹാപ്പിയായി ചിരിച്ച മുഖത്തോടെ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ എത്തി അവൻ പറഞ്ഞു, ഞാൻ ഇത്രയും പേരെ കൊന്നിട്ടുണ്ട്. അത് കേട്ടപ്പോ ആദ്യം പോലീസ് വിശ്വസിച്ചില്ല. പിന്നീട് അന്വേഷണത്തിൽ പോലീസിന് തിരിച്ചറിഞ്ഞു, ഈ ചെറുക്കൻ പറയുന്നതെല്ലാം കൃത്യമാണ്. വെഞ്ഞാറമൂട് എന്ന ആ സ്ഥലം തന്നെ ഇപ്പോ BBC റിപ്പോർട്ടിലൊക്കെ വരുന്നുണ്ട്. കാരണം അത്രയും ക്രൂരമായ കൊലപാതക പരമ്പരയാണ് ഈ പയ്യൻ നടത്തിയത്. അതിലേക്ക് നയിച്ചത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കടബാധ്യത വരുമ്പോൾ ആഡംബര ജീവിതം നയിക്കരുത്. നമുക്കുള്ളത് മാത്രമേ, നമുക്ക് കിട്ടാനുള്ള അല്ലെങ്കിൽ നമുക്ക് വീട്ടാനുള്ള കടം മാത്രമേ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് വാങ്ങാവൂ. പിതാവ് കോടിക്കണക്കിന് കടമുണ്ടാക്കി. മാതാവ് പലരിൽ നിന്നായി വാങ്ങിയ 65 ലക്ഷം രൂപ തിരിച്ചു കൊടുക്കാൻ ആൾക്കാർ വന്നു തുടങ്ങി. അതിനിടയിൽ അവന്റെ പിതാവ് ചോരയും നീരും ഒക്കെ അങ്ങ് വിദേശത്ത് കൊണ്ടുപോയി വീഴ്ത്തിയ ആ വീട് വിൽക്കാനും ആ സ്ഥലം വിൽക്കാനും ഒക്കെ അവൻ ശ്രമിച്ചു. ഒന്നും നടക്കാതെ വന്നപ്പോൾ 100 രൂപ പോലും എടുക്കാനില്ലാത്ത ഒരവസ്ഥ വന്നപ്പോൾ സ്വാഭാവികമായും ഈ എന്താ പറയുക, ബോയിലർ ചിക്കനായി വളർന്ന പയ്യന്മാർക്ക് ഉണ്ടാകുന്ന മാനസിക വിഭ്രാന്തി അവനുണ്ടായി. അവൻ മദ്യപിച്ചല്ല കൊലപ്പെടുത്തിയത്. എല്ലാം അവൻ കരുതിക്കൂട്ടി ചെയ്തിരുന്നു. അവൻ ഏത് സിന്തറ്റിക് ഡ്രഗ്സാണ് ഉപയോഗിച്ചത് എന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഇപ്പോഴും പോലീസ്.